ഘടോൽകചന്റെ അച്ഛൻ. അവന്റെ അച്ഛൻ ആരാന്ന് നോക്കണ്ടേ? വലിയ മൂപ്പന്റെ ശബ്ദം വീണ്ടും കേൾക്കുന്നതുപോലെ തോന്നുന്നു. അച്ഛൻ എവിടെയെന്ന ചോദ്യം മനസ്സിലൊരു ഭാരമായി അനുഭവപ്പെടുന്നു. ഇങ്ങനെ കണ്ടിൽ കണ്ട മൃഗങ്ങളുമായി അങ്കം പിടിച്ച് വല്ല ആപത്തും പറ്റിയാൽ കുട്ടാ, ഈ അമ്മയ്ക്ക് ആരുണ്ടെടാ? മകന്റെ കഴിവിൽ അഭിമാനം തോന്നിയെങ്കിലും ഹിഡുംബി ഘടോൽകചനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. തൊണ്ട ഇടറിയിരുന്നു. കുട്ടന് ഒരു ഭാവമാറ്റവും കാണാതിരുന്നപ്പോൾ അമ്മ തുടർന്നു. നീ ഇങ്ങനെ പൊട്ടത്തരം കാണിച്ച് വല്ല ആപത്തും പറ്റിയാൽ മകനെ, ഞാൻ ഒരമ്പ് നെഞ്ചത്തു കുത്തി മല്ലീശ്വരൻ മുടിയിൽ നിന്ന് കീഴ്പോട്ട് ചാടും. കുട്ടൻ അമ്മയുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി. അവർ കണ്ട മകന്റെ കണ്ണുകൾക്ക് പ്രത്യേക തിളക്കം. ആ കണ്ണുകൾ കൂടുതൽ കൂടുതൽ വിടരുന്നു. ഹിഡുംബി സംശയിച്ചു, ഇവൻ എവിടെയാണിപ്പോൾ? തന്റെ മുന്നിൽ ആളുണ്ടെങ്കിലും മനസ്സിവിടെയല്ല. കുട്ടാ, ഹിഡുംബി വിളിച്ചു. അവൻ ഞെട്ടിക്കൊണ്ട് അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ, എന്റെ തന്തയെ അമ്മയ്ക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അമ്മയും കണ്ടിട്ടില്ലേ? എന്ത് ചോദ്യമാണണ്ടാ ഇതൊക്കെ? ഞാൻ നിന്റെ അപ്പനെ കണ്ടിട്ടുണ്ടോ എന്നോ? കാണാത്ത ഒരാളാണ് അച്ഛനെന്നോ? നീ ഇങ്ങനെ ഓരോ മണ്ടത്തരം പറഞ്ഞാൽ എങ്ങനെ കുട്ടാ? ഘടോൽകചന്റെ തൊണ്ടയിടറി. അവൻ പറഞ്ഞു, എല്ലാവരും അച്ഛനെ കണ്ടിട്ടുണ്ട്, എനിക്ക് മാത്രം കണ്ടുകൂടാ. ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നത് നുണയായിരിക്കുമോ? അച്ഛനെ കാട്ടുമാക്കാൻ കടിച്ച് ചോര കുടിച്ചു കൊന്നിരിക്കുമല്ലേ? എന്നാൽ അമ്മയ്ക്കതങ്ങ് പറഞ്ഞുകൂടെ? അമ്മയ്ക്കൊന്നും പറയാതിരിക്കാനായില്ല. ഉം, കാട്ടുമാക്കാൻ കൊല്ലുകയോ? മാക്കാൻ പോയിട്ട് സിംഹത്തിനും ആയിരം വീര്യമുള്ള ആനകൾക്ക് പോലും ആ ദേഹത്തൊന്നും തൊടാനാവില്ല. ഘടോൽകചന്റെ സ്വരമുയർന്നു. എന്നാലെന്താ അച്ഛൻ എന്നെ കാണാൻ വരാത്തേ? വരും, അങ്ങോട്ട് വരും, നിന്നെ കാണാൻ വരും. ഹിഡുംബി തന്നെത്താൻ പറഞ്ഞു. ഉം ഉം വരും വരും. ഘടോൽകചനും പ്രതിവചിച്ചു. അമ്മയും മകനും കാര്യമായി എന്തോ സംസാരിക്കുകയാണെന്ന് കരുതി ഏകലവ്യൻ മറഞ്ഞു നിന്ന് ശ്രദ്ധിച്ചു. ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും ഒടുവിൽ പറഞ്ഞതയാൾ വ്യക്തമായി കേട്ടു. ആരോടെന്നില്ലാതെ കുട്ടനും ഹിഡുംബിയും കേൾക്കുമാറ് അയാൾ പറഞ്ഞു. ഉം, വരും വരും, അവരൊക്കെ വരും. അവരുടെ കാര്യം കാണാൻ വരും. ഒന്നുകിൽ കാട്ടാളിനെ ഉപദ്രവിക്കാൻ, അല്ലെങ്കിൽ അവനെ ഉപയോഗിക്കാൻ, അവരുടെ പെണ്ണുങ്ങളെ ഉപദ്രവിക്കാൻ. വല്യ മൂപ്പനമ്മാവൻ ദേഷ്യപ്പെട്ടാണ് പറയുന്നതെന്ന് ഘടോൽകചന് മനസ്സിലായി. അവൻ അമ്മയോട് ചോദിച്ചു, എന്താണമ്മേ മൂപ്പനമ്മാവൻ ദേഷ്യപ്പെട്ട് പുലമ്പണേ?
വല്യമ്മാമന് നാട്ടുരാജാക്കന്മാരെന്ന് കേട്ടാൽ വലിയ കോപാണ് മോനെ. നാട്ടുകാർ കാട്ടിലുള്ള നമ്മുടെയൊക്കെ ശത്രുക്കളാണെന്നേ മൂപ്പര് പറയൂ. അവര് തരം കിട്ടിയ നമ്മളെ ദ്രോഹിക്കും. വല്യമ്മാമൻ പറയണത് ശരിയാ. നീ നോക്കിയിട്ടുണ്ടോ മൂപ്പരുടെ വലതുകൈയിന്റെ തള്ളവിരല് നാട്ടുരാജാക്കന്മാര് ഒപ്പിച്ച വേലയാണത്. കുട്ടൻ വല്യമൂപ്പനമ്മാമന്റെ കയ്യിലെ വിരല് മുറിഞ്ഞതായി കണ്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ആ കയ്യിലെ നാല് വിരലേ ഉണ്ടായിരിക്കൂ എന്നാണ് കരുതിയിരുന്നത്. പിന്നെ മുറിഞ്ഞതാണെന്ന് മനസ്സിലായി. അമ്മ ആ സംഭവം മകനോട് പറഞ്ഞു. കണ്ടോ വല്യമൂപ്പന്റെ വലത് കൈയിന്റെ തള്ളവിരൽ? അത് നാടന്മാരുടെ ഗുരുനാഥന്റെ ചതിയ, നിന്റെ അച്ഛന്റെ. ഒരബദ്ധം പറ്റിയ പോലെ ഹിഡുംബിയമ്മ നിർത്തി. അപ്പോ ഏകലവ്യമ്മാമൻ എന്റെ അച്ഛനെ അറിയുമല്ലേ? അമ്മയ്ക്ക് മറുത്തു പറയാനായില്ല. അവർ കുറച്ചിട നിശബ്ദയായി. പിന്നെ സ്വരം താഴ്ത്തി പറഞ്ഞു, ഉം, അറിയോന്ന്. അവർ അകത്തേക്ക് നോക്കിയിരുന്നു. കണ്ണുകൾ നിശ്ചലങ്ങളാണ്. എന്തോ ഓർത്തെടുക്കുകയാണ്. അവർ പറഞ്ഞു തുടങ്ങി. അവർ അഞ്ചാളുകളുണ്ടായിരുന്നു മോനെ. അവരുടെ അമ്മ തമ്പ്രാട്ടി കുന്തീദേവി തമ്പ്രാട്ടി. അവർ കൈകൂപ്പി വലതു കൈകൊണ്ട് നെറുകയിലും തലയിലും തൊട്ടു കണ്ണുകളടച്ച് തൊഴുതു നിന്നു. ഇനി എപ്പോഴാണമ്മ കണ്ണുമിഴിക്കുക എന്നറിയില്ല. ചിലപ്പോൾ അങ്ങനെയാണ്. ദിവസങ്ങളോളം കണ്ണടച്ച് ഒരേ ഇരിപ്പ് തുടരും. ദിവസങ്ങളോളം ഉറങ്ങിയില്ലെന്നും വരും. അമ്മയെക്കൊണ്ട് നിർത്തിവെച്ചിടത്തു നിന്ന് തുടങ്ങിക്കണം. എന്താണ് വഴി? ഘടോൽകചൻ അവരുടെ കൈത്തണ്ടയിൽ പിടിച്ചു കുലുക്കി, പുറത്തു തട്ടി, തലയ്ക്ക് കൈവച്ച് ഇളക്കി. അനക്കമില്ല. കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുകയാണ്. അവൻ സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകൾ നിറയുന്നുണ്ട്. അടഞ്ഞ കൺപീലികളിലൂടെ കണ്ണീരൊലിക്കുന്നു. അമ്മയുടെ മനസ്സ് എവിടെയൊക്കെയോ സഞ്ചരിക്കുകയാണെന്നവന് മനസ്സിലായി. ആ സ്വപ്നത്തിൽ നിന്ന് അവരെ ഉണർത്തുന്നത് ശാപം വരുത്തിവെക്കലാവും. അവരുണരുന്നത് കാത്തിരിക്കുക തന്നെ. അവൻ അമ്മയെ വിടാതെ നോട്ടം തുടർന്നു. അകലെ വള്ളിപ്പടർപ്പുകളിൽ കൊട്ടപ്പഴം തിരയുന്ന കൂട്ടുകാർ മുള്ളിൻപഴവും കൊട്ടപ്പഴവും തിരഞ്ഞെടുത്തു പറിക്കും. കൊട്ടപ്പഴം തൊണ്ടടർത്തിയാൽ തുടുതുടുത്തിരിക്കും. തൊണ്ടിപ്പഴമെന്നും കാട്ടുജാതിക്കാർ പറയും. പുളിപ്പും മധുരവും ചേർന്ന ഒരു രസമാണതിന്. മുള്ളിൻപഴം രണ്ട് തരത്തിലുണ്ട്. വലിയ കാരമുള്ളുകളിലുള്ള പഴത്തിന് സ്വാദ് കുറയും. ചെറിയ തരം മുൾച്ചെടികളിലുള്ള പഴത്തിന് നല്ല മധുരമാണ്. കുരു തുപ്പിക്കളയണമെന്ന് മാത്രം. മുൾച്ചെടികളും പുല്ലാനി വള്ളികളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ചെടിക്കൂനയിൽ കയറി കൂട്ടുകാർ മുള്ളിൻപഴം പറിക്കുകയാണ്. തേവൻ, മാദേവൻ, ചിന്നൻ, ചിന്തു, മാത്തിരി. തേവനാണ് കയ്യൂക്കും മിടുക്കുമുള്ളവൻ. ഡാ തേവൻകുട്ടാ, ആ പൊന്തേല് പോക്കാൻ പൂച്ചുണ്ടാവടാ, ഘടോൽകചൻ വിളിച്ചു പറഞ്ഞു. തേവൻകുട്ടൻ അത് കാര്യമാക്കിയില്ല. അവൻ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ നോക്കിയൂർന്നടാ, അവിടെ പോകാനൊന്നുമില്ല, മാക്കാനുമില്ല. ചെത്തിപ്പെണ്ണ് താഴത്തു നിന്ന് കൈ ഉയർത്തി. ആ കൊട്ടപ്പയം എനിക്ക് ചായച്ചുതായേ, ഞങ്ങള് പൊട്ടിച്ചു തരാം. അനക്ക് താത്തിത്തരാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ പുല്ലാനിവള്ളിയില് പിടിച്ചു കേറിക്കോ. തേവൻ കാട്ടുവള്ളിയിൽ പിടിച്ചു കയറി മഞ്ഞത്തോട് പൊട്ടി വിടർന്നു നിൽക്കുന്ന കൊട്ടപ്പഴക്കുല ആട്ടിക്കൊണ്ട് പറഞ്ഞു, ചാടിക്കോ കൊരങ്ങത്തിയേ, കൊട്ടപ്പഴം ചാടിക്കടിക്ക്. ചെത്തിപ്പെണ്ണ് കൈ ഉയർത്തി ചാടി. തേവൻ ചെടിക്കൊമ്പ് ചെത്തി ചാടുമ്പോൾ താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്തു. അവൾ ചാടിച്ചാടി നിരാശയായി. എനിച്ചാ കൊറ്റപ്പയം പിടിച്ചാൽ തായേ. അവൾക്ക് കരച്ചിൽ വന്നു. ഘടോൽകചൻ പതുങ്ങി പതുങ്ങി വന്നു. തേവൻ കൊട്ടച്ചെടി താഴ്ത്തുന്ന തക്കം നോക്കി ഒറ്റച്ചാട്ടം. ഒരു പിടി പഴം അവന്റെ കയ്യിൽ പോന്നു. പച്ചയും പഴുത്തതുമുണ്ടായിരുന്നു. ഹായ് ഹായ്, എനിക്ക് കിട്ടിയേ, പോത്തൻ തേവൻ ഇളിഞ്ഞേ. ചെത്തിപ്പെണ്ണ് തുള്ളിച്ചാടി. തേവൻ അമളി പറ്റിയ പോലെ താഴത്തേക്കിറങ്ങി. ചെത്തിപ്പെണ്ണിന് കാട്ടുമാക്കാൻ കൊട്ടപ്പയം കൊടുത്തേ. മുണ്ടാതെ പോടാ തേവക്കട്ടെ. ഈയൊരു നാട്ടുമാക്കാൻ നാട്ടുമാക്കാൻ കാടൻ പൂച്ചയല്ലടാ കരിങ്കുട്ടാ. അതെയോ, ഞാൻ വിചാരിച്ചു നീയാണെന്ന്. ഞാനല്ലടാ, നാട്ടീന്ന് കാട്ടിൽ വന്ന മാക്കാൻ നിന്റെ അച്ഛനാ. എന്താടാ പറഞ്ഞത്? കുട്ടന്റെ കണ്ണുകൾ ചുവന്നു. അവന്റെ ദേഹം വിറച്ചു. തേവന്റെ അടുത്തേക്ക് നീങ്ങി അവൻ പറഞ്ഞു, ഒന്നൂടെ പറയടാ ചുണയുണ്ടെങ്കിൽ. തേവൻ പാട്ടുപോലെ പറഞ്ഞു, കാട്ടിലെ മാക്കാൻ കാട്ടുമാക്കാൻ, നാട്ടിലെ മാക്കാൻ കുട്ടൻ്റെ അച്ഛൻ.
ഉം കുട്ടൻ ചാടി പിടിച്ചത് തേവന്റെ കഴുത്തിൽ. അവൻ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും കഴുത്തിലെ പിടി മുറുകുകയായിരുന്നു. ആരാടാ മാക്കാൻ? എനിക്ക് അറിയില്ലയോ ഇല്ലയോ? ഘടോൽക്കചന്റെ ചോദ്യവും തേവന്റെ നിലവിളിച്ചുകൊണ്ടുള്ള ആരവവും ഉയർന്നു കേട്ടു. കുട്ടൻ കഴുത്ത് പിടിച്ച് മുന്നോട്ടും പിന്നോട്ടും ആട്ടി. ഓനെ കൊല്ലല്ലേടാ കുട്ടാ, കുട്ടികൾ വിളിച്ചു പറഞ്ഞു. കുട്ടൻ എല്ലാവരെയും നോക്കി പറഞ്ഞു, ഇത്തിരി തണ്ടും തടിയുണ്ടെന്ന് വെച്ച് തോന്നിയാസം കളിക്കുക പൊണ്ണൻ. അയ്യോ! തേവൻ പുറകോട്ട് മറിഞ്ഞു. മക്കാന്റെ മാക്കാന്റെ ചെക്കാ! അവൻ ഉറക്കെ വിളിച്ച് ഓടി. കുട്ടൻ പിറകെ ഓടാൻ ശ്രമിച്ചെങ്കിലും ചെത്തിയും മാതിരിയും തടഞ്ഞു. വേണ്ടടാ കുട്ടാ, അന്തമില്ലാത്ത ചെക്കൻ പേടിച്ചോടണ കണ്ടില്ലേ, ഉശിര് തീരില്ലാത്തോനാ. കുട്ടൻ പിൻവാങ്ങി. അവൻ തലകുനിച്ച് നടന്നു. തേവൻ ഇനി പറയില്ലയോ എന്ന് നിലവിളിച്ച് ഓടിയെങ്കിലും അവന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ. നാട്ടിൽ നിന്ന് കയറി വന്ന മാക്കാൻ എന്ന ആക്ഷേപം മറക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരെല്ലാം കളിയാക്കുന്നതറിയാറുണ്ട്. ഭയന്ന് അധികമാരും തന്നെ കേൾപ്പിച്ച് പറയാറില്ലെങ്കിലും പെരുന്തോടൻ, പെരുവയറൻ, പിണ്ടിക്കാലൻ എന്നൊക്കെ പറയുന്നത് സഹിക്കാം. നാട്ടുമാക്കാന്റെ മകൻ എന്നത് വല്ലാത്ത നൊമ്പരമുണ്ടാക്കുന്നു. നായാട്ടും തീറ്റയും എല്ലാം കഴിഞ്ഞ് വനവേടർ മയങ്ങുന്ന സമയം കുട്ടൻ ഏകലവ്യമൂപ്പന്റെ അടുത്തുകൂടി. അമ്മ അവനെ അടുത്തേക്ക് വിളിച്ചു. അവൻ ഒന്നു നോക്കി മുഖം തിരിച്ചു. കുടിലിനടുത്തു ചാഞ്ഞു കിടക്കുന്ന പുല്ലാനി വള്ളികൾക്ക് കീഴെ പച്ചിലകൾ ഉരുക്കിക്കൂട്ടി അതിനു മുകളിൽ മലർന്നു കിടക്കുന്ന ഏകലവ്യന്റെ അടുത്ത് ചെന്നിരുന്നു. ഏകലവ്യൻ കണ്ണുമിഴിച്ചു നോക്കി. വീണ്ടും കണ്ണു ചിമ്മി ചോദിച്ചു, കുട്ടൻ അമ്മയുടെ അടുത്ത് കിടക്കാത്തതെന്താ? അവൻ മറുപടിയായി ഒന്നും പറഞ്ഞില്ല. അവനെന്തോ കാര്യമായി ആലോചിക്കുകയാണെന്ന് വൃദ്ധന് തോന്നി. ഒരു തേങ്ങൽ അവനിൽ നിന്നുയരുന്നത് ഏകലവ്യൻ അറിഞ്ഞു. മൂപ്പനമ്മാവ എന്നും വല്യ മൂപ്പ മാമ എന്നും തന്നെ മാറി മാറി വിളിക്കുന്ന കുട്ടൻ. എന്താ കുട്ടാ നിന്റെ വിഷമം? ആ തേവൻ പറഞ്ഞത് കേട്ടിട്ടാണോ? അതൊന്നും കാര്യമാക്കണ്ടടാ, അവനേക്കാൾ എത്രയോ ഏറെ ശക്തനാണടാ നീ. കുട്ടികൾക്കെന്നല്ല വലിയവർക്ക് നിന്നെ പേടിയും ബഹുമാനവുമാണ്. എന്നെ പേടിക്കുകയോ? അത്ര പോക്കിരിയാണോ ഞാൻ? കുട്ടിയായ എന്നെ ആരാ ബഹുമാനിക്കണത്? മൂപ്പനായ വല്യമാമ എന്നെ കളിയാക്കാ അല്ലേ? അല്ല കുട്ടാ, നിനക്കെന്താ എന്നെ സംശയമായോ? ഞാനുണ്ടോടാ എപ്പോഴെങ്കിലും നിന്നെ ഏമാത്തിയിട്ട്? ആട്ടെ, അനക്കെന്താ ഇപ്പോ ഒരു വല്ലായ്മ? എനിക്കെൻ്റെ അച്ഛനെ കാണണം, ഘടോൽകചൻ പെട്ടെന്ന് പറഞ്ഞു.
വൃദ്ധൻ മുക്കി മൂളി എഴുന്നേറ്റിരുന്നു. സാവകാശം പറഞ്ഞു, നിനക്ക് കാണണമെങ്കിൽ കാണാം, കാണിച്ചു തരാം. അകലേ നിന്നെ കാണാൻ പറ്റൂ. അച്ഛ എന്നൊന്നും വിളിച്ചു പോകരുത്. അവര് നാട്ടിലെ രാജാവാവാൻ പോണോരാ. നിന്റെ വിളി അവർക്കിഷ്ടമാവില്ല. അച്ഛനിഷ്ടമായാലും മറ്റുള്ളവർക്കത് പിടിക്കില്ല. നിനക്ക് അച്ഛനെ കാണാൻ പറ്റുന്ന ഒരു കാലമുണ്ടാവും. അവർ നിന്നെ വന്ന് വിളിച്ച് തേരിലേറ്റിക്കൊണ്ടു പോവും. ആ കാലം വരാൻ നമുക്ക് കാത്തിരിക്കാം. അതുവരെ നമുക്ക് ക്ഷമിച്ചിരിക്കാം. എന്നാലും എനിക്കെൻ്റെ അച്ഛനെ ഒന്ന് കാണിച്ചു തരികയെങ്കിലും വേണം. കണ്ടാൽ മാത്രം മതി. കൂട്ടുകാരൊക്കെ അച്ഛൻ്റെ കാര്യം പറയുമ്പോ ഞാനെൻ്റെ അച്ഛനെ കണ്ടിട്ടേയില്ലെന്ന് പറയണോ ഇനിയും? കുട്ടന്റെ കണ്ണുകൾ നിറഞ്ഞു. വാക്കുകളിൽ ഗദ്ഗതമുണ്ടായി. ഏകലവ്യന്റെ മനസ്സിന് ഒരിളക്കമുണ്ടായി. കുട്ടൻ പറയുന്നത് കാര്യമാണ്. ബാലമനസ്സിന്റെ ശാപം മഹാശാപമാണ്. വൃദ്ധന്റെ മനസ്സ് തളർന്നു. അവരെ കാണിച്ചു കൊടുത്തേക്കാം. പാണ്ഡവന്മാരും അവരുടെ അമ്മ കുന്തിദേവിയും വേഷം മാറി കാട്ടിൽ കൂടി നടക്കുന്നുവെന്ന വിവരമറിയാം. ഒരു ഭാഗത്ത് ഒളിഞ്ഞിരുന്ന് അവരെ ഘടോൽക്കചന് കാണിച്ചു കൊടുക്കാം. വികൃതി ചെക്കനാണ്. കൈകുതറി പിടിവിടുവിച്ച് അച്ഛ എന്ന് വിളിച്ച് ഓടിയാലെന്ത് ചെയ്യും? വൃദ്ധൻ വിഷമത്തിലായി. ഏകലവ്യന് അവരുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ തന്നെ ഒരുതരം വിറയലാണ്. തന്റെ നല്ല ജീവിതം നശിപ്പിച്ചവരാണവർ. എല്ലാം ഓർക്കുമ്പോൾ കിതപ്പ് കൂടുന്നു. ഏകലവ്യ വൃദ്ധന്റെ എല്ലിൻകൂട് ഉയരുകയും താഴുകയും ചെയ്തു. നിലാവിൽ തന്റെ മുന്നിലിരിക്കുന്ന മൂപ്പനെ കുട്ടൻ ഇമ വെട്ടാതെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകളിലെ തിളക്കം അവരന്യോന്യം കാണുകയായിരുന്നു.